നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. അഭിനയം കൊണ്ട് നമ്മൾ പ്രേക്ഷകരെ എപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് lalettan. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ lalettan സജീ സജീവ സാന്നിധ്യമാണ്. ഇപ്പോഴിതാ അദ്ദേഹം സിനിമയുടെ മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്. lalettan ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയാൻ പോവുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ത്രീ ഡി ചിത്രവുമായിട്ടാണ് mohanlal വരാൻ പോകുന്നത്. തൻ്റെ ബ്ലോഗിലൂടെയാണ് സിനിമയുടെ പുതിയ ചുവടുവയ്പ്പിനെ കുറിച്ച് താരം വെളിപ്പെടുത്തിയത്. മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ത്രീ ഡി ചിത്രമാണ് താരം ഒരുക്കുവാൻ പോകുന്നത്. Barroz എന്നാണ് ചിത്രത്തിൻ്റെ പേര് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ബ്ലോഗിലൂടെ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പേര് പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ ഇതിൻ്റെ അർത്ഥം തേടി പുറകെ സോഷ്യൽ മീഡിയയിൽ പായുകയാണ് ആരാധകർ. ഒരു മലബാർ തീരദേശ മിത്താണ് ഈ Barroz എന്ന് പറയുന്നത്. Barroz guardian of da Gama's treasure, പോർച്ചുഗീസുകാരുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു നിഗൂഢ രചനയാണിത്. ഗാമയുടെ നിധി സൂക്ഷിക്കുന്ന ആളാണ് Barroz. നൂറിലധികം വർഷങ്ങളായി അദ്ദേഹം ഈ ഒരു നിധി കാത്തു സൂക്ഷിക്കുകയാണ്. വാസ്കോഡ ഗാമയുടെ യഥാർത്ഥമായ പിന്തുടർച്ചക്കാർ വന്നാൽ മാത്രമേ ഈ ഒരു നിധി കൈമാറുകയുള്ളൂ. ബറോസി എന്നാണ് ഇതിനെ പറയുന്നത്. എന്തായാലും ഗോവ കേന്ദ്രീകരിച്ചാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുവാൻ പോകുന്നത്. സിനിമയിൽ ബറോസായി എത്തുന്നത് mohanlal തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ ചിത്രത്തിലെ മറ്റ് താരങ്ങൾക്കായിട്ടുള്ള തിരച്ചിലുകൾ തുടരുകയുമാണ്. ചിത്രത്തിൽ ഒരുപാട് വിദേശ താരങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനയും താരം ബ്ലോഗിലൂടെ നൽകിയിട്ടുമുണ്ട്. ബറോസിനെ തേടിയെത്തുന്ന ആ ഒരു കുട്ടിക്കായിട്ടുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞെന്നും താരം പറയുകയും ചെയ്തു. എന്തായാലും പോർച്ചുഗീസ് പശ്ചാത്തലത്തിലാണ് ഈ ഒരു ചിത്രം സഞ്ചരിക്കാൻ പോകുന്നത്. ഈ സിനിമ പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ ഒരു ലോകം തീർക്കുമെന്നും lalettan ബ്ലോഗിലൂടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബറോസിനെ ലഭിച്ചതിനെക്കുറിച്ചും lalettan വ്യക്തമാക്കിയിട്ടുമുണ്ട്. താനും പ്രശസ്ത സംവിധായകനായ ടി കെ രാജീവ് കുമാറും കൂടി ഒരു ത്രീ ഡി സ്റ്റേജ് ഷോ ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ആദ്യ three D cinema my dear Kuttichathan സംവിധാനം ചെയ്ത നവോദയ ജിജോയെ തങ്ങൾ പോയി കാണുകയായിരുന്നു. അദ്ദേഹത്തിനോട് സംസാരിച്ചു. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അത്രയും ഭീമമായ തുക കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ആ ഒരു പദ്ധതി മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ജിജോയുമായിട്ടുള്ള ഒരു സംസാരത്തിനിടയിലാണ് അദ്ദേഹം എഴുതിയ ഒരു ഇംഗ്ലീഷ് കഥയെക്കുറിച്ച് സംസാരിച്ചത്. അതൊരു മിത്തായിരുന്നു, ഒരു മലബാർ തീരദേശ myth, Barroz guardian of the Gama's treasure. Portuguese പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു നിഗൂഢമായ രചന. കഥ കേട്ടപ്പോൾ ഇത് സിനിമയാക്കിയാൽ നന്നാവുമല്ലോ എന്ന് അന്നേ തോന്നിയിരുന്നു. അങ്ങനെയാണ് ബിറോസ എന്ന സിനിമ തൻ്റെ ഉള്ളിൽ പിറക്കുന്നതെന്നും താരം പറയുകയും ചെയ്തു. എന്തായാലും കാത്തിരിക്കാം ലാലേട്ടൻ്റെ ആ ഒരു സിനിമയ്ക്കായി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.